ഏ ഏ
എന്തോ
ഓ, നീ എന്തോ എടുക്കുവാടി അവിടെ? നിന്നെ അടുക്കള എന്ന് കെട്ടിയെടുത്തിട്ടൊരു നേരമില്ലല്ലോടി. അയ്യത്തെങ്ങാനും ഒരു മടലോല വീണ അതൊന്ന് എടുത്തോണ്ട് വരാൻ കൂടെ ആളില്ലാണ്ടായി. പോര കഴിഞ്ഞ കൂടെ കെട്ടി മേഞ്ഞതല്ല. കാക്ക തീട്ടോ കൊണ്ട് പറഞ്ഞാ വായി വീഴും. ആ വിചാരം വല്ലതും അവക്കുണ്ടോ? അവിടെ മോനുണ്ടോ? ഡേ ആ, നീ എന്താ നാടി അതിനകത്ത് ഇത്ര മാത്രം ഉലുത്തുന്നത്?
വരുന്നേ.
അവിടെ ഒരു ഉലുത്ത് നിന്റെയൊക്കെ ഗുണം.
എന്തിനാന്നാ വിളിച്ചത്?
ഓടിയപ്പുറത്ത് അവളെ വിളിച്ചു. ഡേ, നിന്നെ പറയുന്ന എന്തിനാടി? കുടുംബത്തിൽ വളരണോടി പെണ്ണുങ്ങള്, കുടുംബത്തിൽ വളരണം. ചൊട്ടയിലെ ശീലം പട്ടടയോളം. മുടിഞ്ഞല്ലോടി, മുടിഞ്ഞല്ലോ. ഇനി വല്ലതും ഉണ്ടോ മുടിയാൻ? നിന്റെയൊക്കെ മനസ്സിലിരിപ്പ് പോലെ തന്നെ അനുഭവം. ആ, ആരെയൊന്നും പറയണ്ട, അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിച്ചു തന്നെ തീരണം. അനുഭവിക്കാനിരിക്കുന്നവരുടെ അടുത്ത് പറഞ്ഞിട്ടൊരു ഫലവും ഇല്ല. കണ്ടില്ലേ അവിടെ നെപ്പ്? നിന്നോടൊക്കെ പറയുന്ന ഞാനല്ലയോ മോണ്ട. ആരാടാ അത്? പപ്പു വന്നോടാ?
ആന്നേ,
ആടാ പപ്പു, നീ കൊച്ചുനാള് മുതലേ അയലത്താന്നല്ലോ താമസം. നിനക്കറിയാൻ വയ്യായോ എങ്ങനെ കഴിഞ്ഞൊരു വീടായത്?
ആ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് നോക്കിയാൽ തന്നെ എന്തോ ഐശ്വര്യമായി. മുറ്റം നിറച്ച് നെല്ലും അയ്യം നിറച്ച് തുറു, എരുത്തിനു നിറച്ച് കന്നാലി.
ആ
അതൊക്കെ ഇന്നലത്തെ പോലെ ഓർക്കുവാന്നേ.
കൊള്ളാം. അത് കന്നാലി അഴിച്ചു വിട്ടാ മുമ്പേ പോണ കന്നാലി നമ്മുടെ കണ്ടനുകുളത്തിന്റെ അടുത്ത് ചെന്നാലും എരുത്തിൽ നിൽക്കുന്നത് മുഴുവൻ ഇറങ്ങി തീരത്തില്ല. ആ, എന്നാല് മോളാ കഞ്ഞി ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ.
അമ്മോ, ആ കഞ്ഞി ഇങ്ങോട്ട് കൊണ്ടുവരാനേ.
ആ, മോളെ ഇവിടുന്ന് പപ്പുവിന് മണി കൊടുക്കാനെടുത്ത് കൊടുക്ക. പപ്പു കാലത്ത് പഴങ്കഞ്ഞി വല്ലതും കഴിച്ചോടാ?
ഓ, ഇന്നലത്തെ രണ്ട് കഷ്ണം കപ്പ ഇരുന്നേ, എല്ലാം കൂടെ കലക്കി അടിച്ചങ്ങ് മോന്തി.
ആ ആ
ഒരു ലക്ഷയില്ലേ, പട്ടിണി കിടന്ന് ചാവത്തേ ഉള്ളേ. വല്ലവന്റെ ഭൂമി തേണ്ടിച്ച ആ പട്ടി ഒഴിഞ്ഞിട്ടൊരു നേരം ഉണ്ടെന്നാ. പിന്നെ എന്തു വന്നാ പപ്പുവിന് വെറുതെ ഇരുന്നാ കാലും കൈയും കഴിക്കും. അതുകൊണ്ടൊക്കെ ചെയ്യുക, കത്തിയെങ്കിലും കിട്ടുമല്ലോ.
പാട്ടം ചെയ്യാനൊന്നും ഇനിയുള്ള കാലം ഒക്കത്തില്ലടാ. ആരുണ്ടടാ പത്ത് പറ നിലം തികച്ചുള്ളവൻ? അല്ലെ ഒന്നോ രണ്ടോ വീട്ടുകാരോ. ദൈവം സഹായിച്ച് അവർ വാങ്ങിച്ചു കൂട്ടുന്നതുകൊണ്ടേ നമ്മൾ എന്തിനാടാ അസൂയപ്പെടുന്നത്? ഉള്ളവൻ ഉണ്ണുമ്പോൾ ഉരുകല്ലേ മനമേ എന്നല്ലയോ?
അല്ല, ഈ ഉള്ളവന് പിന്നെ പിന്നെ വലിച്ചു വാരി കൂട്ടണമെന്നാണല്ലോ വിചാരം.
ആ
വിളിച്ചൊന്ന് ഗുണദോഷിക്കരുതോ?
ഗുണദോഷം. അവൻ എന്നെ ഗുണദോഷിക്കാൻ നടക്കുക, ഞാൻ അതറിഞ്ഞെന്റെ മാനത്തിനങ്ങ് നടക്കുന്നു. താൻ പറ്റ മക്കളും തന്നോളുമായ താനൊന്ന് വേണം വിളിക്കാൻ. ആ താനൊന്ന്
പറഞ്ഞില്ലല്ലോ അമ്മേ,
നീ ഒന്നും പറയാനിട്ടാണോ മദ്യം നിന്റെ അച്ഛനോട് തന്നെ പറഞ്ഞത്?
അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. പിന്നെ ഒന്ന് പറഞ്ഞു, ഇവിടുത്തെ കർഷക സംഘടന എതിർക്കുകയും പാവപ്പെട്ടവരെ ദ്രോഹിക്കുകയും ചെയ്യുന്ന ചില പ്രമാണിമാരെ പറ്റി ചിലതൊക്കെ പറഞ്ഞു. അദ്ദേഹം അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളാണെങ്കിൽ അദ്ദേഹത്തെ പറ്റിയാണെന്ന് തോന്നുന്നു.
നീ എന്തിനാ മക്കളെ ഇങ്ങനെ വലിയ ആളുകളൊക്കെ വലുതും പറയുന്നത്? അവർ വിചാരിച്ച എന്തും നടക്കത്തില്ലയോ?
അവര് വിചാരിച്ച് എന്ത് നടക്കും, പിന്നെ നമുക്കാർക്കും ജീവിക്കാൻ പറ്റില്ലല്ലോ.
ആ, അതിനവരെ വെറുപ്പിക്കാതെ നീ കോൺഗ്രസിൽ പോയി കഷ്ടപ്പെട്ടു, തൊഴിലാളി സംഘത്തിൽ പോയി കഷ്ടപ്പെട്ടു. എന്തിനാ മക്കളെ ഇങ്ങനെ കഷ്ടപ്പെട്ടും പോലീസിന്റെ തല്ലുകൊണ്ടും കൊള്ളാവുന്നവരെയൊക്കെ വെറുപ്പിക്കുന്നത്?
കൊള്ളാവുന്നവരാരും വെറുക്കില്ലമ്മേ.
പോടാ അപ്പുറത്ത്.
അതാ അവിടെ തെക്കുവടക്ക് ഒരു വേലി തീരണം.
ഓ,
വടക്ക് വശം നിവർന്നു കിട്ടണമെങ്കിൽ നാരായണന്റെ പുരയിടം കൂടി ഇങ്ങോട്ട് വാങ്ങി ചേർക്കണം. അപ്പൊ വടക്ക് വശത്ത് വഴി കിട്ടും.
അത് മൈനർ ബാധ്യതയുള്ള വസ്തുവാന്നേ. പോരാത്തതിന് നമ്മുടെ തോമസ് വക്കീലിന്റെ ചിട്ടിക്കടത്തിനൊരു ഈടുണ്ടേ. എന്തോ?
സാധ്യതയൊന്നും സാരമില്ലടാ. മൈനറിന് വേറെ വസ്തു കാണിച്ചാൽ പോരെയോ? ഇതും കൂടാതെ അവനൊന്ന് രണ്ട് പറ നിലം കൂടിയുണ്ടല്ലോ.
ആ, ഞാനൊന്ന് അന്വേഷിക്കട്ടെ. വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തവനാ. അവന്റെ ഒരു മോൻ തോട്ടത്തിലോ മറ്റോ പോയി കുറേശ്ശെ കാശ് വായിക്കുന്നുണ്ടേ. എന്തോ?
ഏതായാലും താനൊന്ന് തിരക്ക്. അതെ, മെനഞ്ഞാന്ന് സന്ധ്യക്ക് ആ ചെടിക്കൽപ്പം വെള്ളം കോരണമെന്ന് വേലുവെന്ന് പറഞ്ഞില്ലേടി? ഏ, നീ എന്നാന്നും മിണ്ടാത്തത്?
ആ പറഞ്ഞായിരുന്നു.
പിന്നെ നീ എന്താ വരാതിരുന്നത്? ഞാൻ ആളെ അയച്ചാൽ ആരും ഇന്ന് വരെ വരാതിരുന്നിട്ടില്ല. ഞാൻ നിനക്ക് എത്ര പ്രാവശ്യം ആളെ അയച്ചു, നീ എന്താ വരാതിരുന്നേ?
നേരം സന്ധ്യയായി പോയണ്ട.
ആ, അപ്പൊ സന്ധ്യ ആയി കഴിഞ്ഞാൽ നീ പുറത്തേക്കൊന്നും ഇറങ്ങാറില്ലല്ലേ? ആ, കൊച്ചു പെണ്ണല്ലേ, അവളെല്ലാം പഠിച്ചു വരുന്നതേ ഉള്ളൂ. മലേ, ഇന്ന് സന്ധ്യയ്ക്ക് നീ അവിടെ വരെ ഒന്ന് വരണം.
എന്തിനാ?
നീ അവിടെ പോലെ ഒന്ന് ഓടി വേണ്ടേ? നീ ഭാഗ്യം.
അങ്ങോട്ട് മാറി നിൽക്ക് തമ്പുരാ. ഞാള് പൊലയരാന്ന് വെച്ച്.
എടാ വേലുവേ, എടാ കഴുതേ. അതുകൊണ്ട് താമസിക്കാൻ വേറെ സ്ഥലം അന്വേഷിച്ചോ. മര്യാദകേട് കാണിക്കാൻ അറിയാൻ വയ്യായിട്ടല്ല, വേണ്ട വേണ്ടെന്ന് വെച്ചിട്ടാ. ഓ, അവന്റെ ഒരു
പൊട്ടി തെണ്ടി ഇന്ന് ഇറങ്ങിക്കോളാം ഇവിടുന്ന്. നിന്റെ ഒരു കുപ്പ.
ഇറങ്ങിക്കളിക്കാൻ പറയുന്നൊക്കെ എളുപ്പമാ.
ഇങ്ങനെയൊന്നും അല്ലേ ചെമ്മാടൊക്കെ പറയണ്ടേ?
എനിക്ക് എന്റെ തറവാങ്ങ മറിച്ചു വന്നടി മോളെ.
തുടങ്ങി തുടങ്ങി.
എടോ, നാളത്തെ മീറ്റിങ്ങിന് കർമ്മനെ കൂടെ പങ്കെടുപ്പിക്കണമെന്നല്ലേ നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്?
ആണല്ലോ.
കർമ്മനെ വിളിക്കാനല്ലേ ഞാൻ ഇവിടെ വന്നത്.
എന്നിട്ട് എന്ത്?
ഇവിടെ വന്നപ്പോലെ കാര്യങ്ങളൊക്കെ അറിയുന്നു. ഇവരെല്ലാം ഇവിടെ നിന്ന് ഇറങ്ങി കൊടുക്കണം.
ഇറങ്ങി കൊടുക്കണോ?
ആ ആ കേസ് വന്നാലും വന്ന് പറഞ്ഞിട്ട് പോയിരിക്കുക.
അയാളുടെ കൊള്ളരുതായ്മകൾ വർദ്ധിച്ചു വരികയാണ്.
അത് വർദ്ധിച്ചു വരിക.
ചില നേരത്തെ അയാളുടെ പ്രവൃത്തി കാണുമ്പോൾ മനുഷ്യനാണോ എന്ന് പോലും സംശയിച്ചു പോകും.
മിണ്ടിപ്പോയ കള്ളക്കേസായി, നേതാവിനെ കള്ളായി, നേതാവ് പോയി പോലീസ് സ്റ്റേഷൻ വാതിൽക്കൽ കാവലുമായി.
കേസും മയക്കൊക്കെ ഒരിടത്ത് കിടക്കും. നമുക്ക് നമ്മുടെ കാര്യം നോക്കാം അല്ലേ സാറേ?
ആ മാല പറഞ്ഞതാണ് അതിന് ശരി. നമ്മളിനി ഒരടി പുറകോട്ട് വെച്ചാൽ പാതാളത്തിൽ ചെന്നേ നിൽക്കത്തുള്ളൂ. ആ അതിന് കേട്ട് നമ്മുടെ പപ്പു ഇവിടെ.
നമ്മുടെ അന്നത്തെ മീറ്റിംഗ് കഴിഞ്ഞ ശേഷം പപ്പു ആളാകെ മാറി.
ആ നല്ല ഉശിരനായ ഒരു കൃഷിക്കാരൻ. പപ്പുവിനെ നമുക്ക് വേണം. പപ്പുവിനെ ഈ നാടിന് വേണം കർമ്മ.
കേട്ടോ, ഒന്നാം തരം ഒരു തുണിക്ക് ഒന്നാം തരം ഒരു തുണിക്ക് ഞാനൊരു പാവാട ഉടുപ്പും തയ്പ്പിച്ച് ഞാൻ ആ കടയിൽ വെച്ചെടുക്കാൻ മറന്നു.
തുണിക്ക് ആ അയ്യോ,
ഉള്ളാണ് ചേട്ടാ.
ഉള്ളതാ, പക്ഷെ നിനക്ക് വേണ്ടല്ലോ.
ഉം, ചുമ്മാ ഉള്ളാണ് സഖാവേ.
അപ്പൊ ഇയാളാ കടയുടെ മുന്നേ കൂടെ പോകുന്നത് ഞാൻ കണ്ടു.
ഉം, ചുമ്മാ.
ചുമ്മാ ഒന്നുമല്ല, പക്ഷെ നിനക്ക് വേണ്ടല്ലോ.
അയ്യോ എനിക്ക് വേണം.
ആ, നീ കുറച്ചു മുമ്പ് ദൈവത്തോട് പറയുന്നതായിട്ടല്ലോ, ഐഹികമായ സുഖത്തിലൊന്നും നിനക്കൊരു മോഹം ലേഖില്ല.
അതേ ദൈവത്തിന് ചൊല്ലിയല്ലേ ചേട്ടാ?
എടീ, നല്ല പാവാട ഉടുപ്പിടുന്നത് ഐഹികമായ സുഖം. അതുകൊണ്ട് കേട്ടോ, വെള്ള തുണിക്ക് ഒരു പാവാട ഉടുപ്പും തയ്പ്പിച്ച് കാവി മുക്കി കൊടുക്ക.
ആ ആ അത് കൊള്ളാം, അത് കൊള്ളാം.
അയ്യേ എനിക്കെങ്ങും വേണ്ട ചേട്ടൻ, അവിടെ ഇട്ടേച്ചാ മതി.
ആ നീ അത് ആ നിക്ക് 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 സാറേ, ആ കയറി.
ആ
കതിരിന്റെ പുൽക്കൂടം ചൂടി ഇന്നലെ നട്ടൊരു ഞാറുകളല്ലോ പുന്നൽ കതിരിന്റെ പുൽക്കൂടം ചൂടി തെന്നലിലാലോലമാലോലമാടി തെന്നലിലാലോലമാലോലമാടി.
ഭൂദേവി. പിന്നെ അങ്ങനെയാണ് ഈ കുടുംബത്തിന് നീറ്റം പിടിക്കണേ.
ഇവത്തേലെ കെടുത്തിയച്ച് അവത്തെ നിവത്തേലോട്ട് കത്തിച്ചിട്ട് ആ ചൂട്ടിങ്ങ.
ആ ശോകനാണല്ലോ അവന് വിവരം.
ആ. ആ. ആ.
അപ്പൊ രാത്രി
ഓ, രാത്രി യാത്രയില്ല. ആ.
മഞ്ഞവെയിൽ മാമലതൻ മാർമുടിയിൽ പൂത്തിരുകി, മഞ്ഞവെയിൽ മാമലതൻ മാർമുടിയിൽ പൂത്തിരുകി, പൂത്തിരുകി പുഞ്ചിരിക്കെ കൺതുറന്നു മഞ്ഞരുവി. മഞ്ഞരുവി പിച്ച വെച്ചു കൊഞ്ചി വന്നു താഴ്വരയിൽ, മഞ്ഞരുവി പിച്ച വെച്ചു കൊഞ്ചി വന്നു താഴ്വരയിൽ, താഴ്വരയിൽ താളമിട്ടു തലയാട്ടം കളിച്ചു വന്നു.
ഒക്കത്തില്ല.
പ്ലാവ ചക്കയൊന്നും വീണില്ലോടി?
ഇല്ലേ.
ഉം വീണാലും നീ തരുവോ? ഇട്ട് തിന്നു. പക്ഷേ വിചാരം വേണം. കർമ്മം എന്ത് ചെയ്ടി?
പുല്ല് പറിക്കാനോ മറ്റേ പോയേ.
ഏ
പുല്ല് പറിക്കാനോ മറ്റേ പോയിന്ന്.
എടാ വേലു, ആ നിൽക്കുന്ന തൈത്തങ്ങേരെ കൊല ഒടിഞ്ഞാണോടാ?
എന്തോ ഒടിഞ്ഞിട്ടുണ്ടോ?
ഏതെങ്കിലെയാ?
ആണോ പിന്നെ?
ആനടാ.
ആ, എന്നാ ഞാൻ പോയി ഒന്ന് നോക്കിയിട്ട് വരാം.
ആ അതല്ലേ അങ്ങനാണെങ്കിൽ അതേ മാത്രം നോക്കിയിട്ട് ഓടിച്ചാടി ഈ പോന്നേക്ക്. അടുത്ത് നിൽക്കുന്ന മാവേലും പ്ലാവേലും കവുങ്ങേലും ഒക്കെ ഒന്ന് വിസ്തരിച്ചു നോക്കിയിട്ട് സാവധാനം ഞാൻ വിളിക്കുമ്പോ ഇനി വന്നാ മതി. മനസ്സിലായോടാ?
മനസ്സിലായേ.